Senapathy Venu, കാള പെറ്റു എന്ന് കേട്ടപ്പോൾ തന്നെ കയറെടുത്തു എന്ന അവസ്ഥയാണോ ഇപ്പോൾ?
ഇവിടെ കാളയല്ലല്ലോ പെറ്റിരിക്കുന്നത്, നല്ല ഒന്നാന്തരം ജേഴ്സി പശുവാണ് പ്രസവിച്ചിരിക്കുന്നത്. അപ്പോ കയറെടുക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ അനിമോൻ ഇന്ന് പുതിയതായി എന്ത് വാർത്താക്കുറിപ്പ് ഇറക്കിയാലും അനിമോൻ പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ വാട്സാപ്പ് സന്ദേശം അത് കല്ലേൽ കുത്തിയതുപോലെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സിലും കൈകളിലും എത്തിയിരിക്കുക. ഇനി എന്തൊക്കെ തകിടം മറികളും നടത്തിയാലും കൈകാലിട്ടടികൾ നടത്തിയാലും ശ്രീ അനിമോൻ പറഞ്ഞത് 100 അല്ല 101% കൃത്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ അനിമോൻ ആദ്യം പറയുന്നത് മാത്രമേ നിങ്ങൾ വിശ്വസിക്കുകയുള്ളൂ?
ഞാനിവിടെ അനിമോന്റെ വാക്ക് ഒന്ന് കടമെടുക്കുക, ഒരു മിനിറ്റ് സമയം തന്നെ, അല്ല ഒരു മിനിറ്റ് സമയം കൂടെ തന്നാൽ മതി. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം. ഞാൻ അനിമോന്റെ വാട്സാപ്പ് സന്ദേശത്തിലെ ഒരു 2 സെന്റൻസ് മാത്രമാണ് ഇവിടെ വായിച്ചത്. ഇപ്പോ അനിമോനും ചൈന സുനിലും പറയുന്നത് എന്താ? തിരുവനന്തപുരത്തെ ബാർ ഹോട്ടൽ ഉടമകളുടെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് എന്നുള്ളതാണ്. ഇവരുടെ മീറ്റിംഗിന്റെ അജണ്ട ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം, അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ. അതിലെവിടെയെങ്കിലും ഇങ്ങനെ ഒരു കാര്യം പറയുന്നുള്ളൂ, കെട്ടിടത്തിന്റെ ഫണ്ട് എന്നുള്ള നിലയിൽ. ഇവിടെ അനുമോൻ വളരെ നിർദോഷമായിട്ടാണ്. ഇവിടെ നമ്മളാരും ഈ ബാർ ഇടപാടിൽ എന്തെങ്കിലും കോഴ നടക്കുന്നുവെന്ന് കേരളത്തിലെ ഒരാൾക്കും അറിയുന്ന ഒരു ഘട്ടത്തിലല്ല. വളരെ നിർദോഷമായി അനുമോൻ തന്റെ വാട്സാപ്പ് മെസ്സേജ് അതിലെ അംഗങ്ങൾക്ക് കൊടുക്കുകയാണ്. അത് പുറത്തു വന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്.
ശ്രീ സേനാപതി വേണു, ഇപ്പോൾ നിങ്ങൾ തന്നെയാണ് അനിമോൻ്റെ ആദ്യത്തെ മെസ്സേജ് വലിയ രീതിയിൽ വിശ്വസിപ്പിച്ച് ഇന്നലെയൊക്കെ ചാനലുകളിലൊക്കെ വലിയ ചർച്ചയിൽ കൊണ്ടുവന്നത്.
അപ്പോ അനുമോൻ പറഞ്ഞിരിക്കുന്നത് 100% സത്യമാണ്.
ആ അനിമോനെ തന്നെയാണ് ഞാൻ ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ആ അനിമോൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഇന്നത്തെ ചർച്ചയ്ക്കായും വരുന്നത്. അപ്പോൾ അതിനകത്ത് അനിമോൻ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ വിശ്വസിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയുന്നതിനകത്ത് വലിയ യുക്തിയുണ്ട്. അദ്ദേഹം പറഞ്ഞതും സുനിൽകുമാർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞതും ഒക്കെ തമ്മിൽ കൂട്ടി യോജിക്കുമ്പോൾ അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ്, ബാർ മുതലാളിമാർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ്, സുനിൽകുമാറുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് അനിമോനെ കൊണ്ട് ആദ്യത്തെ ദിവസം മറ്റൊരു വോയിസ് ക്ലിപ്പ് ഇടിയിച്ചത് എന്നുള്ളത് വ്യക്തമാവുകയാണ്.
അത് ആരിടിച്ചു എന്നുള്ളതാണ് ലാലെ പറയുന്നത്. നമ്മൾ ആരെങ്കിലും ഇടിയിച്ചതാണോ? നമ്മൾ ആരെങ്കിലും ഞാൻ ചോദിക്കുന്നത്, മിനിഞ്ഞാന്ന് വൈകുന്നേരം വരെ നമ്മൾ ഈ പാനലിൽ പങ്കെടുക്കുന്ന ആളുകൾ, ഈ പാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ, നമ്മൾ ആരെങ്കിലും അനുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കേട്ടിട്ടുള്ളവരാണോ? പിന്നെ ആരാണ് ഇതിൻ്റെ അകത്ത് ഗൂഢാലോചന നടത്തിയത്? ഇനിയിപ്പോ അനുമോൻ ഇന്ന് പറയുക ഞങ്ങൾ ഗാസ മുനമ്പിൽ ദുരന്തം അനുഭവിക്കുന്നവരെ സഹായിക്കാനായിട്ട് ഫണ്ട് പിരിച്ചതാണ് എന്ന് വേണമെങ്കിൽ അനുമോന് പറയാം.
അല്ല, നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ ഈ അനിമോൻ, നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ.
ഇപ്പോ ഗവൺമെന്റിന്റെ
നിങ്ങൾക്ക് അവിടെയൊക്കെ കൂടുതൽ അന്വേഷിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കറിയാവുന്നത് അനിമോൻ ഇന്നലെ ഇട്ട വോയിസ് ക്ലിപ്പും ഇന്ന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു സന്ദേശവുമാണ്.
എനിക്ക്
ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ അവരുടെ അഭിപ്രായ വ്യത്യാസം, ബാർ ഹോട്ടൽ മുതലാളിമാർ തമ്മിലുള്ള അവരുടെ സംഘടനയ്ക്കകത്തുണ്ടായ പ്രശ്നം, അതിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നു. ആ തർക്കത്തിനൊടുവിൽ അനിമോനെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ട അനിമോൻ അദ്ദേഹത്തിൻ്റെ അപ്പോഴത്തെ ഒരു മാനസിക അവസ്ഥയിൽ അവർക്കൊരു വോയിസ് ക്ലിപ്പ് ആ വാട്സപ്പ് ഗ്രൂപ്പിലിടുന്നു. അതിനകത്ത് ഈ കെട്ടിടത്തിൻ്റെ ആധാരം എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് അവർ കെട്ടാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ ആധാരം എത്രയും പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടിയാണെന്ന് അദ്ദേഹം ഇന്ന് പറയുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു വോയിസ് ക്ലിപ്പ് ഇട്ടത് എന്ന് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം സർക്കാരിന് ദോഷമാകില്ല എന്ന് കരുതുന്നു എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത് അത്രേ. പക്ഷെ അതൊന്നും നമുക്ക് വിശ്വസിക്കേണ്ടതില്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ ആ സമയത്ത് സുനിൽകുമാറിനൊരു പണി കൊടുത്തതാകാം, അല്ലെങ്കിൽ സർക്കാരിനെ ദോഷപ്പെടുത്താൻ വേണ്ടി തന്നെ പറഞ്ഞതാകാം.
ലാലേ ലാലേ
എന്തായാലും ആ രീതിയിലാണ് കാര്യങ്ങൾ പുറത്തേക്ക് വന്നത് എന്ന് വ്യക്തമാകുകയാണിപ്പോൾ.
ലാലേ ലാലെ, ഇദ്ദേഹം തൊടുപുഴക്കാരനാണ്. ഇദ്ദേഹത്തിന്റെ 1-2 ബാറുകൾ കുമളിയിലും പരിസര പ്രദേശങ്ങൾ, സ്പൈസ് ഗ്രോവ് ഒക്കെ എനിക്ക് ഇദ്ദേഹത്തെ അറിയാം. ഇദ്ദേഹത്തിന് ഒരുപക്ഷെ എന്നെ അറിയുമോന്നറിയില്ല, ഞങ്ങൾ നേരിട്ട് തമ്മിൽ പരിചയമൊന്നുള്ള ആളല്ല. ഞാൻ ചോദിക്കുന്നത്, ഇന്നലെ മിനിഞ്ഞാന്ന് ഇദ്ദേഹത്തിന്റെ ഈ വോയിസ് ക്ലിപ്പ്, അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യം, ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ അകത്ത് പറയുന്നുണ്ടോ? അദ്ദേഹം ബാർ ഹോട്ടൽ ഉടമകളുടെ തർക്കവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അതിൽ പറയുന്നുണ്ടോ? അദ്ദേഹം സ്പെസിഫൈ ചെയ്ത് പറയുന്ന കാര്യം എന്താണ്? ഡ്രൈ ഡേ മാറ്റാനും അതോടൊപ്പം തന്നെ ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടിക്കിട്ടാനുമായിട്ടുള്ള മദ്യനയത്തിന്റെ തീരുമാനമെടുക്കാൻ ഗവൺമെന്റ് ഇലക്ഷൻ
അല്ല, ഒരു സംഘടനയ്ക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഘടനയ്ക്കകത്ത് പണം കിട്ടുന്നതിന് വേണ്ടി സംഘടനയിലെ അംഗങ്ങളോട് പല രീതിയിൽ ആളുകൾ പണം പിരിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ ഇതിനകത്ത് അനിമോൻ ഇന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിൽ നിന്ന് മാത്രമാണ് പണം പിരിവ് കുറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വല്ലാത്ത മാനസിക അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കിട്ടാൻ വേണ്ടി അദ്ദേഹം പല അടവുകൾ പ്രയോഗിക്കാം. ആ രീതിയിലാകാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകാം. അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. അന്വേഷണം നടക്കുകയാണല്ലോ, അന്വേഷണം നടക്കട്ടെ. പക്ഷേ ഈ വോയിസ് ക്ലിപ്പ് മാത്രം എടുത്തു വെച്ചിട്ട് മന്ത്രിമാർ രാജിവെക്കണം, സർക്കാരിന് എന്താണ് ഇതിനകത്ത് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മദ്യനയത്തെ പോലും, സർക്കാർ തിരുത്താത്ത മദ്യനയം പോലും തിരുത്തിയിരിക്കുകയാണ് എന്നൊക്കെ ജനങ്ങളുടെ മുമ്പാകെ പ്രചരിപ്പിക്കുന്നതൊക്കെ UDF പോലൊരു സംവിധാനത്തിന്, കോൺഗ്രസ് പോലൊരു പാർട്ടിക്കൊക്കെ ചേർന്നതാണോ?